അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോവാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഇഹലോകവും പരലോകവും നല്ല രീതിയിൽ ബറക്കത്തോടുകൂടിയും റഹ്മത്തോടുകൂടിയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നിമിഷങ്ങൾ നിറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ ജീവിച്ച് തീർക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അവരുടെ ഇഹലോകത്ത് ജീവിച്ച അതുപോലെ തന്നെ പരലോകത്തും ജീവിക്കാൻ നിങ്ങൾ ഈ ആയത്ത് പതിവാക്കിയാൽ മതി. എല്ലാ ദിവസവും അസ്ർ നമസ്കാരത്തിന് ശേഷം ഈ ആയത്ത് 13 തവണ നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ഇഹലോകവും പരലോകവും നല്ലത് മാത്രമായിരിക്കും. ഇതിൽ കാണുന്ന ആയത്താണ് നിങ്ങൾ ഓരോ ദിവസവും അസ്ർ നമസ്കാരത്തിന് ശേഷം ചെല്ലേണ്ടത്.